ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Sanjana V B, Mediprecision. ഇന്ന് നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നത് മൈക്രോ പ്ലാസ്റ്റിക്സിനെ കുറിച്ചാണ്. എന്താണ് മൈക്രോ പ്ലാസ്റ്റിക്സ്? മൈക്രോ പ്ലാസ്റ്റിക്സ് അതുപോലെ തന്നെ നിർമ്മിക്കുന്നുണ്ട്, ചെറിയ ചെറിയ മൈക്രോ ബീഡ്സ് ആയിട്ട് പല ഇൻഡസ്ട്രികളിലും നിർമ്മിക്കുന്നുണ്ട്. അത് കൂടാതെ നമ്മുടെ വലിയ പ്ലാസ്റ്റിക് സാധനങ്ങൾ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ വിവിധ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്നതുമായിട്ടുള്ള പ്ലാസ്റ്റിക്കുകൾ ഫ്രാഗ്മെൻ്റ് ആയിട്ട്, ഫ്രാഗ്മെൻറ്റേഷൻ എന്നാണ് അത് പറയുക, അത് പൊടിഞ്ഞ് പൊടിഞ്ഞ് ഉണ്ടാവുന്നത് മൈക്രോ പ്ലാസ്റ്റിക്സ് തന്നെയാണ്. അപ്പോൾ നമുക്ക് മൈക്രോ പ്ലാസ്റ്റിക്സിൻ്റെ ഉപയോഗം എങ്ങനെ ഇല്ലാതാക്കാം എന്ന് നോക്കാം. അതായത് മൈക്രോ പ്ലാസ്റ്റിക്സ് നമ്മുടെ ഹാൻഡ് വാഷിലും നമ്മുടെ ഫേസ് സ്ക്രബിലും വരെ യൂസ് ചെയ്യപ്പെടുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. പല കമ്പനികളും അങ്ങനെ മൈക്രോ പ്ലാസ്റ്റിക്സ് ഫേസ് വാഷിലും ഫേസ് സ്ക്രബിലും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അത് നിരോധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും പലതും അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം വസ്തുക്കൾ നമുക്ക് അത്യാവശ്യമല്ലാത്തവയാണ്, നമുക്കത് ഉപയോഗിക്കാതിരിക്കാം. അതുകൂടാതെ നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾ പലതും പ്ലാസ്റ്റിക്കാണ്. ഫോർ എക്സാമ്പിൾ, നമ്മൾ യൂസ് ചെയ്യുന്ന ബക്കറ്റ്, അതുപോലെ തന്നെ നമ്മൾ ചെടികൾ കുഴിച്ചിടുന്ന പോട്ട്സ്, ഇതൊക്കെ ഒരു പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളായിരിക്കും. പക്ഷേ നമുക്കത് ഭൂമിയിലെത്താതെയും കടലിലെത്താതെയും നോക്കുവാൻ കഴിയുകയാണെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് ഉപദ്രവം ചെയ്യുന്നില്ല. നമ്മൾ ഭക്ഷണത്തിനായിട്ട് പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മറ്റ് സാധനങ്ങൾ റീസൈക്കിൾ ചെയ്ത് നമ്മളത് കളക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുത്ത് അത് റീസൈക്കിൾ ചെയ്ത് മറ്റു തരത്തിൽ ഉപയോഗിക്കപ്പെടാം, സംസ്കരിക്കപ്പെടുകയും ചെയ്യാം. പക്ഷേ നമ്മൾ മൈക്രോ പ്ലാസ്റ്റിക്സ് നേരെ അല്ലെങ്കിൽ വലിയ plastics ഭൂമിയിലേക്കോ കടലിലേക്കോ വലിച്ചെറിയുകയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ അത് അവിടെ കിടന്ന് ഡീഗ്രേഡ് ചെയ്യും. വലിയ പ്ലാസ്റ്റിക് ഡീഗ്രേഡ് ചെയ്ത് മൈക്രോ പ്ലാസ്റ്റിക് ആവും, അല്ലെങ്കിൽ മൈക്രോ പ്ലാസ്റ്റിക് ആസ് സച്ച് നമ്മൾ യൂസ് ത്രോ ചെയ്യുകയാണെങ്കിൽ സോയിലിലേക്കോ അല്ലെങ്കിൽ അക്വാട്ടിക് സിസ്റ്റത്തിൽ, മറൈൻ സിസ്റ്റത്തിലേക്ക് ത്രോ ചെയ്യുകയാണെങ്കിൽ അവിടെ കിടന്ന് അത് മറ്റു ജീവികളിലേക്ക് എത്തിച്ചേരും. ഇപ്പം കടലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പവിഴപ്പുറ്റുകളിലേക്കും അതുപോലെ തന്നെ മറ്റു കടൽ ജീവികളിലേക്കും എത്തിച്ചേരും. അവസാനം എങ്ങോട്ടാണ് തിരികെ എത്തുന്നത്? നമ്മളിലേക്കാണ് തിരികെ എത്തുന്നത്. ഫുഡ് ചെയിനിലൂടെ, ഭക്ഷ്യ ശൃംഖലയിലൂടെ അവ നമ്മിലേക്ക് തന്നെ തിരിച്ചു വരും, നമ്മളെ ഭക്ഷണമായിട്ട് തിരിച്ചു വരും. അപ്പോൾ ഇത്തരം പ്ലാസ്റ്റിക് പദാർത്ഥങ്ങൾ ഭക്ഷണത്തിൽ കൂടെ മനുഷ്യ ശരീരത്തിൽ എത്തിച്ചേർന്നാൽ ഉണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വളരെ രൂക്ഷമാണ്. അത് മിക്കവാറും സ്ത്രീകളിൽ ഹോർമോൺ പ്രോബ്ലംസ് ഉണ്ടാകും, പുരുഷന്മാരിലും ഹോർമോൺ പ്രോബ്ലംസ് ഉണ്ടാക്കും. അതുപോലെ തന്നെ അത് ഇൻഫെർട്ടിലിറ്റി അഥവാ വന്ധ്യതയ്ക്ക് കാരണമായി തീരാം. ഇന്ന് കാണുന്ന പല അസുഖങ്ങളുടെയും ഒരു പ്രധാന ഹേതു അഥവാ കാരണം ഈ മൈക്രോ പ്ലാസ്റ്റിക്സ് തന്നെയാണ്. പ്രത്യേകിച്ചും എൻഡോക്രൈൻ ആയിട്ടുള്ള രോഗങ്ങൾ, അതായത് ഹോർമോൺ ഗ്രന്ഥികളെ ബാധിക്കുന്ന രോഗങ്ങൾ മിക്കവാറും ഉണ്ടാവുന്നത് മൈക്രോ പ്ലാസ്റ്റിക്സ് നമ്മുടെ ശരീരത്തിൽ എത്തുന്നത് കൊണ്ട്. അത് ഒരു കാരണമാണ്, മറ്റ് കാരണങ്ങളില്ല എന്നല്ല. ഹോർമോൺ രോഗങ്ങൾക്ക് ജനറ്റിക്കായ കാരണങ്ങളും ഉണ്ട്, മറ്റ് എൻവയൺമെൻറ്റൽ ഫാക്ടേഴ്സ് ഉണ്ട്. ഇതും ഒരു ഘടകമാണ്. കാരണം ഓട്ടോ ഇമ്മ്യൂണിറ്റി ഇന്ന് വളരെയധികം വർദ്ധിച്ചു വരുന്നൊരു കാലമാണ്, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ്. അപ്പോൾ ഈ ഡിസീസസിനെല്ലാം ഒരു കാരണം ഇതാണ് മൈക്രോ plastics ആണ്. മറ്റൊന്ന് സ്ട്രെസ്സാണ്. നമ്മൾ പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദവും ശാരീരിക സമ്മർദ്ദവും വരും. അതായത് ഇന്നത്തെ കാലത്ത് ഇപ്പം ഒരു അസുഖം വരികയാണെങ്കിൽ, പ്രത്യേകിച്ചൊരു സിവിയർ ആയിട്ടുള്ള ഇൻഫെക്ഷൻ വരികയാണെങ്കിൽ അത് ശരീരത്തിന് സ്ട്രെസ്സാണ്. പ്രഗ്നൻസി കഴിഞ്ഞ ഉടനെ അത് പരി ശരീരത്തിനൊരു സ്ട്രെസ്സാണ്, ഒരു ഷോക്കാണ്. അപ്പോൾ നമ്മളിതൊന്ന് റിക്കവർ ചെയ്യുന്ന സമയത്ത് പ്രോപ്പർലി നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് പെർസിസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അത് നമ്മൾ ക്യൂർ ചെയ്ത് ഒരു പരിധിവരെ തടയാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണമായിട്ട് മൈക്രോ plastics പറഞ്ഞു എന്നേ ഉള്ളൂ. കഴിയുന്നതും പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുക. ഞാൻ പറഞ്ഞ പോലെ കോസ്മെറ്റിക്സിൽ നമുക്ക് അതിൻ്റെ ഉപയോഗം തടയാവുന്നതാണ്. നമുക്ക് കോസ്മെറ്റിക്സ് യൂസ് ചെയ്യാം, ഓർഗാനിക് കോസ്മെറ്റിക്സ് യൂസ് ചെയ്യാം. ഞാൻ മിക്കവാറും ഓർഗാനിക് കോസ്മെറ്റിക്സ് ആണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ അത് വളരെ കുറച്ച് നേരത്തേക്കേ യൂസ് ചെയ്യുള്ളൂ, അത് കഴിഞ്ഞ് വാഷ് ചെയ്യും. പക്ഷേ കെമിക്കൽസ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അത് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു പ്ലാസ്റ്റിക് വസ്തുക്കൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത് നമ്മൾ മണ്ണിലേക്ക് ഇടുകയാണെങ്കിൽ അത് മണ്ണിൽ ഡീഗ്രേഡ് ചെയ്ത് ഡീഗ്രേഡ് ചെയ്ത് അവസാനം മൈക്രോ പ്ലാസ്റ്റിക് ആയിട്ട് മാറും. നമ്മൾ വിചാരിക്കും നമ്മൾ കൺവെട്ടത്തുനിന്ന് പ്ലാസ്റ്റിക് മറ്റൊരു കഷ്ണമല്ലേ, അത് മണ്ണിൽ കിടന്നോട്ടെ നമ്മൾ വിചാരിക്കും. പക്ഷെ അത് മണ്ണിന് ദോഷം ചെയ്യും. മണ്ണിലത് ഡീഗ്രേഡ് ചെയ്ത് അവസാനം നമ്മളിൽ തന്നെ തിരിച്ചെത്തുകയും ചെയ്യും. നമ്മൾ കണ്ടിട്ടുണ്ട് സുനാമി ഉണ്ടായ സമയത്ത് കടലിൻ്റെ അടിയിൽ നിന്ന് എത്രമാത്രം plastics ആണ് കരയിലേക്ക് വന്നതെന്ന്. അതൊരു ഉദാഹരണം മാത്രമാണ്. അപ്പോൾ ഈ ഒരു വസ്തുത എല്ലാവരും മനസ്സിലാക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കഴിയുന്നതും കുറയ്ക്കുക. ഇനി ഉപയോഗിച്ചാൽ തന്നെ അത് റീസൈക്കിൾ ചെയ്യുന്ന തരത്തിൽ ഉപയോഗിക്കുക. അതായത് plastics നമ്മളുടെ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അത് കളക്ട് ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്ക് കൊടുക്കുക. അല്ല നമ്മളെ വീട്ടിൽ വെക്കുകയോ മണ്ണിലിടുകയോ മറ്റു സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് ഡംപ് ചെയ്യുകയോ ചെയ്യുന്നത് നെഗ്ലിജൻറ്റ് ഡംപിങ് ആണ് ഇന്നത്തെ കാലത്ത് എൻവയൺമെൻറ്റൽ പൊല്യൂഷന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. നമ്മൾ വിചാരിക്കും നമ്മളുടെ വീട്ടിൽ നിന്ന് പുറത്ത് ആക്കി കഴിഞ്ഞാൽ അത് ഓക്കെയാണ്, അല്ല, അത് നമ്മളിലോട്ട് തന്നെ തിരിച്ചു വരും. അപ്പം അതുകൊണ്ട് അത് റീസൈക്കിൾ ചെയ്യുന്ന തരത്തിൽ കൊടുക്കുക. പിന്നെ കഴിയുന്നതും ഭക്ഷണ സാധനങ്ങൾക്ക് പ്ലാസ്റ്റിക് ഉപയോഗിക്കാതിരിക്കുക, പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളിൽ സൂക്ഷിക്കാതിരിക്കുക. പ്രത്യേകിച്ചും ബ്ലാക്ക് plastics, നമ്മൾ ബിരിയാണിയെല്ലാം കിട്ടുന്ന ആ ഒരു ആ ഒരു ടൈപ്പ് പ്ലാസ്റ്റിക് പാത്രം ഉപയോഗിക്കാതിരിക്കുക. അത് വൺസ് അഥവാ കിട്ടിക്കഴിഞ്ഞാലും അത് വീട്ടിൽ സ്റ്റോർ ചെയ്യാതിരിക്കുക, മറ്റു സാധനങ്ങളിട്ട് സൂക്ഷിക്കുവാൻ ഉപയോഗിക്കരുത്. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറേയേറെ എൻഡോക്രൈൻ ഡിസീസസ്, hormonal diseases തടയാൻ സാധിക്കും. കാരണം മൈക്രോ plastics എൻഡോക്രൈൻ ഡിസ്റപ്റ്റേഴ്സ് ആണ്, ഹോർമോണിൻ്റെ താളം തെറ്റിക്കുന്നവയാണവ. അപ്പം ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കഴിയുന്നത്ര കുറയ്ക്കുക. ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞ പോലെ വളരെ സേഫായിട്ട് ഉപയോഗിച്ചിട്ട് ആവശ്യം കളഞ്ഞാൽ അത് ഈ തരത്തിൽ ഡംപ് ചെയ്യുക, അതായത് റീസൈക്കിൾ ചെയ്യുന്ന തരത്തിൽ ആൾക്കാരുടെ ആൾക്കാരുടെ കയ്യിൽ കൊടുത്തിട്ട് ഒഴിവാക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ കൃഷിയുടെ കാര്യത്തിൽ പ്ലാസ്റ്റിക് ചട്ടികൾ സേഫ് ആണോ എന്ന കാര്യത്തിൽ നമ്മൾ ഒന്നുകൂടെ ആലോചിക്കേണ്ട വിഷയമാണത്. മിക്കവാറും ബ്ലാക്ക് പ്ലാസ്റ്റിക്കിലല്ലേ നമുക്ക് ചട്ടികളെല്ലാം വരുന്നത്. കൃഷിക്ക് നമ്മൾ പലപ്പോഴും കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോസിലെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അത് എത്രത്തോളം ഹാനികരമാണെന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം സൺലൈറ്റ് ഈ ചട്ടികളുമായിട്ട് നല്ല കോണ്ടാക്റ്റ് വരുന്നുണ്ട്. മിക്കവാറും ടെറസ് ഗാർഡനിലെല്ലാം യൂസ് ചെയ്യുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ ഏറ്റവും നല്ലത് മണ്ണിൽ കൃഷി ചെയ്യുന്നത് തന്നെയാണ്. നമ്മൾ മറ്റ് ഗ്രോ ബാഗുകളിലോ മറ്റോ കൃഷി ചെയ്യുന്നത് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. ഈ കാര്യം തീർച്ചയായിട്ടും പരിഗണിക്കേണ്ട ഒരു വിഷയമാണ് ഈ പ്ലാസ്റ്റിക് ചട്ടികളിലെ കൃഷി. ഓക്കെ, മറ്റൊരു ദിവസം നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കണ്ടുമുട്ടാം. ബൈ.